ഹലോ, ഇന്ന് ഓർക്കിഡിന് പുതിയൊരു വളമാണ് കൊടുക്കുന്നത്, calciumnitrate. ഇത് ആമസോണിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. ഞാൻ വാങ്ങുമ്പോൾ 240 രൂപയായിരുന്നു. ഇത് പല ദിവസങ്ങളിലും പല റേറ്റായിട്ടാണ് കാണുന്നത്. ഇതിങ്ങനെയാണ് ഇരിക്കുക, വെളുത്ത മണിമണി പോലെയായിട്ടാണ് ഇതിൻ്റെ ടെക്സ്ചർ. ഇത് 2 ഗ്രാം വെള്ളത്തിൽ, 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടാണ് പ്ലാന്റ്സിന് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് സീഡ്ലിങ്സിനൊക്കെ പുതിയ വേര് വരാനായിട്ട് വളരെ നല്ലതാണ്. ഇത് മാസത്തിൽ ഒരു തവണയാണ് കൊടുക്കേണ്ടത്. ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാലേ നമ്മൾ കൊടുക്കുന്ന ബാക്കിയുള്ള വളങ്ങളൊക്കെ വലിച്ചെടുക്കാൻ ചെടിക്ക് പറ്റുമെന്നാണ് പറയണത്. വേരുകളിലൊക്കെ നന്നായി സ്പ്രേ ചെയ്തതിന് ശേഷം ഞാൻ അങ്ങനെ ലീവ്സിലൊക്കെയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെയിലുള്ള സമയമായതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പൊക്കോളും. മഴക്കാലത്ത് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റില്ല, വേരുകളിൽ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് മാസത്തിലൊരു തവണയാണ് കേട്ടോ കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ അത് 2 മാസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thanks for watching.